ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ബീച്ചിലൊക്കെ പോയി ഒരു 2 കിലോമീറ്ററോളം നടന്നു കേട്ടോ. നടന്ന് വന്ന് അവിടെ നിന്നൊന്നും ഭക്ഷണം കഴിച്ചില്ല. ഇന്ന് പുറത്തുനിന്ന് രാത്രി ഭക്ഷണം ആക്കാമെന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് സന്തോഷമായിരുന്നു. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറൊക്കെ അപ്പം തന്നെ തീർന്നിരുന്നു കേട്ടോ. അപ്പം ഇനി രാത്രി ഞാൻ ഉണ്ടാക്കണ്ടേ, അപ്പം അതിന്നൊരു മോചനം കിട്ടി. നേരെ വന്ന് ഇനി ലൈവിലിരുന്നാൽ മതിയല്ലോ. അപ്പം സന്തോഷമായി കേട്ടോ. ചിക്കൻ ഡൈ എന്ന് പറഞ്ഞ നമ്മളെ പൊറ്റമ്മൽ വന്നിട്ട് അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത് കേട്ടോ. അതിൻ്റെ അടുത്താണ് ഒരുപാട് ശോഭിക, ട്രിനിറ്റി ഇതൊക്കെ ഈ ഒരു കടേൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ സ്പാർക്ക് ഹെയർ സലൂണുണ്ട്, അടിപൊളി. അതൊക്കെ ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ അഫോർഡബിളായിട്ടുള്ള പ്രൈസിന് കഴിക്കാന്നുള്ളൊരിതിലാണ് വന്നത്. ഞാൻ പിന്നെ ചിക്കനൊന്നും കഴിക്കാത്തത് കൊണ്ട് ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് തന്നെ എനിക്ക് കഴിക്കാൻ പാടില്ല, എന്നാലും എനിക്കൊരു കൊതിയാണ്, ഞാൻ വെറുതെ നോക്കിയിരിക്കണ്ടേ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് അപ്പോൾ എത്തിയിട്ടോ. അതും മയണൈസ്, പിന്നെ നമ്മളെ കെച്ചപ്പും ടൊമാറ്റോ കെച്ചപ്പും. മയണൈസ് ആദ്യം ഞാൻ കഴിച്ചില്ല കേട്ടോ, തൊട്ട് നോക്കിയില്ല. എന്താ വെച്ചാൽ അതിൽ കോഴിമുട്ട ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പോഴാണ് അവർ പറഞ്ഞത് 2 വർഷത്തോളമായി കോഴിമുട്ട മയണൈസിൽ ഉപയോഗിക്കാറില്ലെന്ന്. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ, കോഴിമുട്ട ചേർത്തിട്ട് പുറത്ത് വെച്ചത് കൊണ്ട് മയണൈസ് കേട് വന്നിട്ട് ഒരുപാട് പേർക്ക് കേടായ മയണൈസ് കഴിച്ചിട്ട് മരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പെപ്സിയും എത്തി ചേട്ടനും കഴിച്ചു കേട്ടോ. അത് രണ്ട് രണ്ട് പീസ് ചേട്ടൻ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ 2 ബോട്ടിൽ പെപ്സിയും, ഒരു കുഞ്ഞി ബോട്ടിൽ കേട്ടോ. എനിക്കിഷ്ടമല്ല, ഞാൻ പറയും പെപ്സി കുടിക്കരുതേ കുടിക്കരുതേ, ഷുഗർ കൂടുന്നു. കേൾക്കൂല. ഇതിൻ്റെ കൂടെ പെപ്സി തന്നെ വേണം ഇവർക്ക്. ഈ ഗൾഫ് പോയവർക്കൊക്കെ അങ്ങനെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ചേട്ടൻ്റെ ഫുഡും എത്തി കേട്ടോ. കുബൂസും 2 പീസ് ബ്രോസ്റ്റഡ് ചിക്കനും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കേട്ടോ അതിൻ്റെ കൂടെ. അങ്ങനെ ചേട്ടൻ അറ്റാക്ക് ആരംഭിച്ച്. ശരിക്കും ഷുഗറുള്ളവർക്ക് ഭൂമിക്കടിയിലുള്ള പൊട്ടറ്റോ അങ്ങനെയുള്ള കപ്പ അങ്ങനത്തെ സാധനങ്ങളൊന്നും കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കഴിച്ചുകൂടാ. പക്ഷെ ഇത് എപ്പോഴെങ്കിലും ഒരിക്കലല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം ആ ഒരു കൊതി കൊണ്ട് തിന്ന് കഴിച്ചതാണ് കേട്ടോ. ആദ്യമൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഫ്രോസൺ കിട്ടുമല്ലോ, വലിയ പാക്കറ്റ്, അത് കൊണ്ടുവച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
മയോണൈസ് കേടാവുന്നത് കൊണ്ടായിരിക്കും അവർ ഉപയോഗിക്കാത്തത്.
അതേപോലെ മറ്റേ നഗ്ഗറ്റ്സ് ഇല്ലേ, അതൊക്കെ വെജിറ്റബിളും ഉണ്ടാവും ചിക്കനും ഉണ്ടാവും. ഇപ്പം അതൊക്കെ നിർത്തി. വീട്ടിലതൊക്കെ കൊണ്ടുവെക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കി ക്വാണ്ടിറ്റി കൂടുതലായി കഴിക്കും. പുറത്ത് പോയി കഴിക്കുമ്പോൾ അത്ര ഇങ്ങോട്ട് കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ മേടിക്കൽ നിർത്തി കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എണ്ണക്കടി പലഹാരങ്ങൾ വീട്ടിലുണ്ടാക്കിയിരുന്നു കേട്ടോ. പഴംപൊരി, പരിപ്പ് വട, അതൊക്കെ ഉഴുന്നുവടയൊക്കെ. അപ്പം ഞാനതൊക്കെ കുറച്ച്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയും ചെയ്യും, നന്നായി കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ പുറത്ത് പോകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ.
മതി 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 മതി.
ഒരു പീസ് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പാർസലാക്കാന്ന് പറഞ്ഞു.
മയോണൈസില്ലേ?
ഇപ്പം തണുത്തിട്ട് കഴിച്ചാൽ ഒരു രസവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
മുട്ടല്ലേ? മുട്ടല്ല.
അവൻ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. പെപ്സി വേണ്ടാന്ന് പറഞ്ഞ എന്നെ ചേട്ടൻ ലാസ്റ്റ് കഴിപ്പിച്ചു കേട്ടോ. ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ. ഷുഗർ കൂടിയ ഭയങ്കര പ്രശ്നമല്ലേ, അല്ലെങ്കിൽ തന്നെ ഇതെല്ലാം പൊട്ടറ്റോ ഷുഗറല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് കാലിയാക്കി കേട്ടോ. ചേട്ടൻ എങ്ങനെയൊക്കെയോ കഴിച്ചു. എന്താ വെച്ചാൽ തണുത്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്
മതിയായോ? വയറ് ഫുള്ളായി.
അങ്ങനെ വയറൊക്കെ ഫുള്ളായി നമ്മൾ ഇറങ്ങി.
എൻ്റെ പെപ്സിയുടെ കുഞ്ഞു ബോട്ടിൽ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഹൈപ്പും ചെയ്യുക കേട്ടോ. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.